എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാളെയാണ് ഇന്ദിപുരംകാരെല്ലാം അറിയാൻ പോകുന്നത് നന്ദ ജീവിച്ചിരിക്കുന്നു എന്ന്. നന്ദുമോന്റെ കയ്യിൽ നിന്ന് ദേ ഡോക്ടർ ആൻറ്റി എന്ന് പറഞ്ഞ് അവരുടെ ഒരുമിച്ചുള്ള വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഡോക്ടർ ആൻറ്റിയെ കാണാനുള്ള ആകാംക്ഷ കൊണ്ട് ആ ഫോണങ്ങ് മേടിക്കുവാണ് ലക്ഷ്മി. അന്നേരമാണ് കാണുന്നത് നന്ദെ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നു. അന്നേരം വീട്ടിലുള്ള എല്ലാവരെയും കാണിക്കുന്നു. മഹേശ്വരനും മോഹിനിയും എല്ലാവരും ഞെട്ടി നിൽക്കുവാണ്. അപ്പം മഹേശ്വരൻ ചോദിക്കുന്നുണ്ട് ഗൗതത്തിനോട്, എന്താണ് ഈ കാണുന്നത്? ഈ കാണുന്നത് നമ്മുടെ നന്ദ തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അന്നേരം എല്ലാവർക്കും ഭയങ്കര ടെൻഷനാണ്. അപ്പം വേറെ നിവൃത്തിയില്ലാതെ ഗൗതം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം നന്ദുമോനും പറയുന്നുണ്ട്, ഈ ഡോക്ടർ ആൻറ്റി എന്നെ ചികിത്സിച്ചതെന്ന്. അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല ലക്ഷ്മിക്ക്. ലക്ഷ്മി സഹിതം എല്ലാവരും തരിച്ച് നിൽക്കുവാണ്. ഇത് ഗൗതത്തിന് തീരെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ആകെ ടെൻഷൻ കാരണം എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ പുകഞ്ഞു നിൽക്കുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് ഗൗതം. ഏതായാലും ഗൗതത്തിന്റെ ഈ ഒരു അവസ്ഥയെ, ഇന്ദിവരംകാരുടെ ആ ഒരു അവസ്ഥയെ മൊത്തത്തിലൊന്ന് കൈക്കലാക്കി അതിനെ ഒന്ന് വളവാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് പിങ്കി. മാക്സിമം നന്ദയെ അങ്ങ് നെഗറ്റീവ് ആക്കുവാണെങ്കിൽ ഗൗതത്തിന്റെ മനസ്സിൽ പിന്നെ നന്ദയ്ക്ക് സ്ഥാനം കാണില്ല. പുതിയ ഭാര്യയെ അംഗീകരിക്കാനുള്ള മനസ്സിലേക്ക്, പിങ്കിയെ അംഗീകരിക്കാനുള്ള മനസ്സിലേക്ക് ഗൗതം എത്തുകയും ചെയ്യും. പക്ഷേ അപ്പോഴും നന്ദ ഉറച്ചു തന്നെയാണ്. ഗൗതം സാറിനെ പോലെ ഒരു അച്ഛനെ എന്റെ മകൾക്കിനി വേണ്ട എന്ന ഉറച്ച തീരുമാനത്തിലാണ് നന്ദ. നന്ദ ആ തീരുമാനം നിർമ്മലിനെ അറിയിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു പ്രൊമോ വിശേഷങ്ങൾ.